പക്ഷെ പപ്പ കണ്ണ് തുറക്കുന്നില്ല, പപ്പാ സംസാരിക്കുന്നില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ വീണ്ടും ഞാൻ പപ്പയുടെ അടുത്താണ്. അപ്പോൾ വൈകുന്നേരമായപ്പം പപ്പയ്ക്ക് ഇച്ചിരി വയ്യായ്ക കൂടുതൽ പോലെ വന്നിട്ട് മമ്മിക്ക് ഭയങ്കര മമ്മിക്ക് ടെൻഷനായി, മമ്മി ഭയങ്കര കരച്ചിലും ബഹളവും എല്ലാം പ്രശ്നമായി. അങ്ങനെ വീണ്ടും ഓടി വരേണ്ട വന്നു. വീണ്ടും ഹോസ്പിറ്റലിൽ കാണിച്ചു തരാം. ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആയപ്പോൾ രാത്രിയാണ് ഇവിടെ എത്തുന്നത്. എല്ലാ വിശേഷങ്ങളും വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ, എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. എത്തുന്നത് എത്തി, വണ്ടി നിർത്തി ഇറങ്ങുന്നതേ ഉള്ളൂ. അതിനിപ്പുറം നമ്മൾ ഫോൺ ഓണാക്കി. ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞ് അടി പിടിച്ചേരി അവിടെ ചെന്ന് കഴിഞ്ഞ് ഫോൺ ഓണാക്കാനോ വീഡിയോ എടുക്കാനോ പറ്റിയൊരു
സാഹചര്യമല്ലായിരുന്നു.
അതെ അതെ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. മമ്മി ഭയങ്കര കരച്ചിൽ കരച്ചിൽ ഫോൺ വിളിച്ച് മമ്മിക്ക് ഭയങ്കര മമ്മിക്ക് എന്തൊക്കെയോ എന്താ പറയുക സങ്കടങ്ങൾ. പക്ഷെ പപ്പ കണ്ണ് തുറക്കുന്നില്ല, പപ്പാ സംസാരിക്കുന്നില്ല, എല്ലാം കൂടെ വന്ന് മമ്മിക്ക് ഭയ മമ്മി ഭയങ്കരമായിട്ട് കരച്ചിലും ബഹളമായി അവിടെ. അങ്ങനെ ലാസ്റ്റ് വൈകുന്നേരം രാത്രിയായപ്പം പോകേണ്ടി വന്നു. അത് തന്നെയല്ല, പിന്നെ ഇവിടുന്ന് അയൽപ്പക്കത്തുള്ള രണ്ട് ചേട്ടന്മാരുടെ കൂടെ വന്നു. അയ്യോ, എന്തായാലും അത് വലിയൊരു ഉപകാരമായി പോയി കേട്ടോ അവർ വന്നത്. അവർ വന്നില്ലായിരുന്നു ഞാൻ പെട്ടുപോയേനെ. അവർ വന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ അവർ വന്നുകൊണ്ടാണ് എനിക്ക് പകുതി ആശ്വാസം. പകുതിയല്ല, എനിക്കൊരു തൊണ്ണൂറ് ശതമാനം എനിക്ക് അവർ വന്നുകൊണ്ട് ആശ്വാസമായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ നീ വന്നപ്പോൾ അത്രയും ഇവളെയും കൊണ്ട് പോകാൻ വേണ്ടിയായിരുന്നു ഞാൻ.
എന്നോട് എന്നെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
കാരണം എനിക്ക് മമ്മിക്കും കൂടെ വയ്യ.
ഈ മമ്മി അവിടെ
മമ്മി ഭയങ്കരമായിട്ട് കരച്ചിൽ, ഭയങ്കര കരച്ചിൽ ബഹളമാക്കി മമ്മി.
എന്തൊക്കെയോ എന്തൊക്കെയോ കാണിക്കുന്നു. അപ്പം
കാരണം ഒന്നാമത്തെ കാര്യം ഈ പപ്പ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇത്രയും നേരം എന്നെ ഡെയ്സി ഡെയ്സി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, ഇന്നിപ്പം വിളിക്കുന്ന പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ ബഹളവും.
ഭയ കരച്ചിലും അല്ല, അതിൻ്റെ കൂടെ നമ്മളെന്തോ അവിടെ കൊണ്ടിട്ടിട്ട് നമ്മൾ കുറ്റക്കാരായ കുറ്റക്കാരായ പോലെ മമ്മ.
കാരണം അതങ്ങനെ അത് ആ ഒരു വിഷമം കൊണ്ടാവാം അങ്ങനെ പറയുന്നേ.
ആ അതെ,
കാരണം നമ്മൾ നിങ്ങൾ നിങ്ങൾ അവിടെ കൊണ്ടിട്ട് എന്ന് പറഞ്ഞ് മമ്മി ഇവളെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു.
നിങ്ങളവിടെ.
അപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യാൻ നമുക്കറിയാം. കാരണം നമ്മൾ അവിടെ കൊണ്ട് ഹോസ്പിറ്റലുകൾ ഏറ്റവും നല്ലൊരു സൗകര്യത്തിൽ ഏറ്റവും സുഖപ്രദമായൊരു ചികിത്സ അവിടെ കിട്ടിക്കൊണ്ടിരിക്കും. ചികിത്സ കിട്ടിയില്ലെങ്കിലും ഒരു പരിചരണം അവിടെ കിട്ടുന്നുണ്ട്. അപ്പം അതാ നമ്മൾ ആഗ്രഹിച്ചത്.
അപ്പം അതും കൂടെ കേട്ടപ്പോഴേക്ക് എനിക്ക് സങ്കടം. എന്നാ പിന്നെ പോയേക്കാന്ന് പറഞ്ഞിട്ട് ഇച്ചായൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു.
അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോയി കൊണ്ടുവന്നേക്കാം എന്ന് പറഞ്ഞു. പോയേക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ കൂടെ വാ, കാരണം ഞാൻ തന്നെ ചെന്ന് എനിക്ക് മമ്മിയെ മാനേജ് ചെയ്യാനായിട്ട് മാനേജ് ചെയ്യാന്ന് വെച്ചാൽ മമ്മി ഭയങ്കരമായിട്ട് കരച്ചിലും എന്തൊക്കെയോ ഭയങ്കര വിഷമങ്ങളും. പപ്പ മിണ്ടുന്നില്ല, അതാണ് പ്രശ്നം. പപ്പ നമ്മൾ കൊണ്ടുപോയിട്ട് ഇപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവളോട് വാടി, എടി വാടി, നീയോട് വാ, നമുക്ക് പോവാം, കൊച്ചിനെ കൊണ്ട് പോകാൻ ബുദ്ധിമുട്ട്, രാത്രിയാവാറായി.
അപ്പം എന്നോട് വരാൻ പറഞ്ഞു. അങ്ങനെ
അങ്ങനെ ലാസ്റ്റ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചേട്ടൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ ചേട്ടൻ പോയി അടുത്ത അടുത്തൊരു ചേട്ടനോടും പറഞ്ഞ് ആ വീട്ടിലെ ചേച്ചിമാരോടെല്ലാം പറഞ്ഞ് അവരെ അവരെ ഇവളുടെ അടുത്ത് എത്തിച്ച് എൻ്റെ പൊന്നെ ആ നീ പോകണ്ട കൊച്ചിനെ കൊണ്ടെന്ന് അവർ പറഞ്ഞു.
എന്നോട് പറഞ്ഞു നീ പോണ്ടാന്ന് പറഞ്ഞു, കൊച്ചിനെ കൊണ്ട് പോകണ്ടാന്ന് പറഞ്ഞിട്ട് ചേട്ടന്മാരുടെ കൂടെ കൂട്ടി ഇച്ചായനെ വിട്ടു.
വിട്ടു. അവിടെ ചെന്ന് മമ്മിയെ കണ്ട് മമ്മിയെ സമാധാനിപ്പിച്ച് അവരും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്. കാരണം മമ്മിയോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ആർക്കും അറിയാവുന്ന കാര്യം. നമുക്ക് പപ്പ ഒരിക്കലും മുന്നോട്ട് ബെറ്ററായിട്ട് വരില്ല. ഓരോ ദിവസവും പഴയ അവസ്ഥ താഴേക്കേ പോവുള്ളൂ. അത് നൂറ് ശതമാനം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സിനെ ഉറപ്പി പഠിപ്പിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഒരിക്കലും മുന്നോട്ട് ഒരു ഇഞ്ച് പോലും വരില്ല എന്ന് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞ് ചേട്ടന്മാരിരുന്ന് ഒരുപാട് നേരം സംസാരിച്ച്, കാരണം അവർ ഇച്ചിരി പ്രായം പക്വതയുള്ളവരാണ്. അവർ പറയുമ്പോൾ ഇച്ചിരിയുടെ മമ്മി അംഗീകരിക്കും. അങ്ങനെ അംഗീകരിക്കുക എന്നല്ല, ഉൾക്കൊള്ളും. കാരണം വിഷമം കൊണ്ടാണ്. വിഷമം പപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും മമ്മിക്ക് ഒരു എന്താ ഒരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കര.
ഒരു ഒരിതാ
പപ്പ എന്ന് പറഞ്ഞാൽ മമ്മി മരിച്ചു വീഴുന്നൊരു കൂട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് പെട്ടെന്ന് ഇന്നലെ ഈ വെള്ളമൊക്കെ എടുത്തതിൻ്റെ ആ ഇതിൽ വെള്ളം എടുത്തതിൻ്റെ ഇത് പിന്നെ തൊണ്ടയ്ക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുണ്ട്, സോഡിയം കുറഞ്ഞു.
സോഡിയവും കുറച്ച് കുറവായിരുന്നു.
അപ്പോൾ പപ്പ മിണ്ടുന്നില്ല, ചില ഇങ്ങനെ ആംഗ്യങ്ങൾ മാത്രം കാണിക്കുക. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുപോയി ഇപ്പോൾ അവിടെ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ അല്ലെ വെള്ളം എടുത്തതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോയി അവിടെ ചെന്നുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ള പെട്ടെന്നൊരു ഇതിൽ നമ്മളോടല്ലേ പറയാൻ പറ്റുള്ളൂ, റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ചിന്ത.
നമ്മളോട് ആ വിഷമം പറഞ്ഞു. അപ്പോൾ നമുക്ക് പോയ ഈ സമാധാനിപ്പിക്കാനേ നമുക്ക് പറ്റുള്ളൂ ഈ അവസ്ഥയിൽ. അപ്പോൾ അതിന് പോയതാണ്. അങ്ങനെ പോയി അവർ വന്ന് അവർ വന്നതുകൊണ്ട് എൻ്റെ ദൈവമേ ഒരുപാട് ഉപകാരമായി പോയി. ഒരിക്കലും നമുക്കതൊന്നും മറക്കാൻ പറ്റിയില്ല. കാരണം അവർ ഇടത്തും വലത്തും അവരുണ്ടായിരുന്നു. അങ്ങനെ ഓക്കെ, ഇപ്പം സമയം പത്ത് മണിയായി തിരിച്ച്.
അങ്ങനെ എല്ലാം ഓക്കെ ആക്കി ചായൻ. ഞാനത് കഴിഞ്ഞ് എന്നെ വീഡിയോ കോൾ വിളിച്ചു. പപ്പ തന്നെ
ആ ഇവളെ വീഡിയോ കോൾ വിളിച്ചു. ഞാൻ ചെന്ന് കഴിഞ്ഞ് അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പപ്പയ്ക്ക് ഭയങ്കര ആശ്വാസം. അവർ പപ്പായുടെ പപ്പ ഇവരെന്ന് വെച്ചാൽ കൂട്ടുകാരാ, പണ്ട് തൊട്ടുള്ള ഒരേ കമ്പനിക്കാരാ, കൂട്ടുകാർ.
പപ്പയുടെ ഭയങ്കര കൂട്ടുകാരാ.
അപ്പൊ ഇവരൊന്ന് വലിയ ഒച്ചയൊക്കെ വെച്ച് ബഹളമൊക്കെ വെച്ച് വർത്താനം ചിരിച്ചുകൊണ്ട് കണ്ണും തുറന്ന് അവരോട് സംസാരിച്ചു. അപ്പം അന്നേരം തന്നെ മമ്മിക്ക് പകുതി ആശ്വാസമായി.
ഏ
അമ്മി പറഞ്ഞു, അമ്മ ഇങ്ങനെ മിണ്ടിയോ? അത്ര നേരം മിണ്ടുന്നില്ലായിരുന്നു.
അത് അത് മാത്രമല്ല, എന്നെ വീഡിയോ കോൾ വിളിച്ച് എന്നെ ചിരിച്ച് സംസാരിച്ചു.
അത് കഴിഞ്ഞ് ഇവളെ വീഡിയോ കോൾ വിളിച്ച് ചിരിച്ച് സംസാരിച്ചു, നല്ല ഒച്ചത്തിൽ സംസാരിച്ചു. അപ്പോ എന്തോ പപ്പ ഇങ്ങനെ മിണ്ടാണ്ട്
പപ്പയുടെ മനസ്സിന്റെ ഇതുകൊണ്ട് അതിന്റെ കൂടെ മമ്മിയുടെ ഇതും കൂടെ കണ്ടപ്പോഴേക്കും മിണ്ടാതെ കിടന്നതായിരിക്കും.
അതുകൊണ്ട് അങ്ങനെ കണ്ണ് തുറക്കാതെ മിണ്ടാതെ എന്തോ മമ്മി പല പ്രാവശ്യം വിളിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല, മമ്മിയെ വിളിക്കുന്നില്ല, എന്തൊക്കെയോ എന്തോ പറയാൻ.
ആർക്കറിയാ, എന്തോ ആർക്കറിയാം,
നമുക്കിപ്പോഴത്തെ അവരുടെ മെൻറ്റാലിറ്റി നമുക്കൊരിക്കലും
മനസ്സിലാവുന്നില്ല. ഒന്ന് അതിന് അവരുടെ ആ ഒരു അവരുടെ എന്നല്ല, നമ്മുടെ അങ്ങനെ തന്നെയാണല്ലോ.
പറയാം സാഹചര്യം ആർക്കും ഇപ്പം ആണ്, നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ നമ്മളിത് കാണുകയല്ലേ കണ്ണ്, നമ്മൾ പിന്നെ ഇച്ചിരി അകന്നിരിക്കുക. മമ്മിന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ കീഴെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം, മലവും മൂത്രവും എല്ലാ കാര്യങ്ങളും എടുക്കണം, തിരിച്ചു കിടത്താനും മറിച്ചു എല്ലാ പണികളും ചെയ്യുന്നു. നമുക്ക് ഒരു പരിധിയില്ലേ അവിടെ നിൽക്കാൻ. ഞാൻ ഇന്നലെ രാത്രി എട്ട് മണി വരെ അവിടെ നിന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. ഇവിടെ ഇവർ തന്നെയല്ലേ, എനിക്ക് പോരാതിരിക്കാൻ പറ്റുമോ? ഇന്നിപ്പോൾ അവനവിടെ പോയി, അനിയന അവനവിടെ പോയി നിൽപ്പുണ്ട്, അവനും മമ്മിയും കൂടെ നിൽക്കുന്നത്. പക്ഷെ കണ്ടിന്യൂസ് മമ്മി തന്നെയല്ലേ നിൽക്കുന്നത്, വേറെ ആരും കണ്ടിന്യൂസ് നിൽക്കുന്നില്ല. അപ്പം അതിൻ്റെ ഒരു
പപ്പയ്ക്ക് മമ്മി ഇല്ലാതെ പറ്റത്തുമില്ല.
മമ്മി ഇല്ലാതെ ഒരു കാരണവശാലും പപ്പയ്ക്കും പറ്റത്തില്ല. കാരണം ഏൽപ്പിക്കാൻ മമ്മി വേണം, വേറെ ആരെ കൊണ്ടും തൊടിയിക്കത്തില്ല
നേഴ്സുമാരെ കൊണ്ട് പോലും തൊടിക്കത്തില്ല പപ്പ.
തൊടിയിക്കത്തില്ല. നേഴ്സുമാർ പോലും കോരി കൊടുത്താലൊന്നും പപ്പ കഴിക്കുകയില്ല. ഇപ്പം ഇപ്പം കഴിക്കുന്ന ഇപ്പം ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇപ്പം ഇപ്പം ഞാൻ ചെന്ന് വൈകുന്നേരം ഇച്ചിരി നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഇച്ചിരി ഉപ്പിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിലെടുത്ത് പോലും നമ്മൾ ഒച്ചത്തിൽ പറയണം.
കഞ്ഞിവെള്ളം.
അപ്പോൾ ഒരു ഇച്ചിരി സ്നേഹത്തോടെ പറയണം. സ്നേഹത്തോടെ നമുക്ക് ഇച്ചിരി കഴിച്ചാലോ, സോഡിയം കുറവുണ്ട്, ഇച്ചിരി ഉപ്പിട്ട് കഴിച്ചാലോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഇരുന്ന് മൂളി എന്നിട്ട് പോയി മമ്മിയോട് കഞ്ഞി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ് അങ്ങനെ മമ്മി കഞ്ഞി മേടിച്ചോണ്ട് വന്നു. ഞാനത് ഞാനാ കൊടുത്തത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ഞാൻ കഞ്ഞി കൊടുത്തില്ല. കഞ്ഞി കൊടുത്തപ്പോൾ പറഞ്ഞു എനിക്ക് തരി തരി വരരുതെന്ന് പറഞ്ഞ്, തരി വേണ്ടെന്ന് പറഞ്ഞ് വെള്ളം തന്നെ ഇങ്ങനെ വെള്ളം തന്നെ ഒരു കുറേ സ്പൂൺ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് നമ്മളറിയാതെ പോലെ ഒരു തരി വന്നാൽ പറയും തൊണ്ടയിൽ ഇങ്ങനെ കിരികിരിക്കും, എന്തോ പറ്റുന്നില്ല, തരി വരാതെ കൊടുത്ത്. ഏഹ് ഇന്നത്തെ ദിവസം അതാണിപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു രണ്ട് സ്പൂൺ വെള്ളം കുടിക്കുന്നത്, അല്ലാണ്ട് ഒരു സാധനം കുടിച്ചില്ല.
പക്ഷെ എന്നോട് ആ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായി.
അതെ, നല്ല അത് ഞാൻ കുഞ്ഞിനെ കാണിക്കാൻ പറഞ്ഞു, കുഞ്ഞിനെ കാണിച്ചു, ആദ്യം കാണിച്ചു, എല്ലാം കണ്ട് തുറന്ന് കണ്ടുകൊണ്ട് കിടന്നു.
എന്നാ ഒരു ചിരി ചിരിച്ച്
നല്ല ചിരിച്ച്
ചിരിച്ച് സംസാരിച്ചു എന്ന്.
ചിരിച്ച് ഒച്ചത്തി ആ അത്ര ഒച്ച സംസാരിച്ചു.
നീ എവിടെയാടി എന്നൊക്കെ എന്നോട് ചോദിച്ചു.
അതായത് മമ്മി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിടത്തുനിന്നാണ് നമ്മൾ ചെന്ന് കണ്ട്. പ്രത്യേകിച്ച് അവരുടെ ആ ഒരു സാമീപ്യം ഭയങ്കരമായിട്ട് ഒരു,
പപ്പയ്ക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ജീവനാ, പണ്ട് മുതലേ.
കാരണം അവ അവരെ കണ്ടപ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു ആ ഒരു എന്താ പറയുക, ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന ഒരു മനുഷ്യന് പെട്ടെന്ന് ഉണരുന്ന ഒരു നല്ലൊരു പ്രത്യേക ഒരു മാറ്റമാണ് കാണുന്നത്, അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
അതെ, എന്തോ ഭയങ്കര ഇതാ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാ.
അപ്പം പക്ഷെ നമുക്ക്
മമ്മീനെക്കാളും കൂടുതലാണ് ഫ്രണ്ട്സിനോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ്.
സാഹചര്യം കണ്ടിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ് കിടക്കുന്ന കാണുമ്പോൾ.
അപ്പോൾ അങ്ങനെ പത്ത് മണിയായപ്പോൾ ഇച്ചായൻ തിരിച്ച് എത്തി.
തിരിച്ചെത്തി
രണ്ടു ദിവസം കൂടെ അവിടെ കിടത്താന്നൊക്കെയാ പറഞ്ഞത്. ഇനിയിപ്പം നാളെ
രണ്ടു ദിവസം കിടത്താമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഡോക്ടർ വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഡോക്ടർ വരുന്നിട്ട് പോരാന്ന് പറഞ്ഞ് നിന്ന് ഇന്ന് വൈകിട്ട് മറ്റേ ഇന്നലത്തെ ഒ പി കൊണ്ട് കാണിച്ച ആ ലേഡി ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ വന്നു സംസാരിച്ചു. ഡോക്ടർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഇപ്പം എന്താ സോഡിയത്തിൻ്റെത് അത് വേറെ ഒന്നും ചെയ്യാൻ നൂറ്റി ഇരുപതെങ്ങാണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നു, അവിടുത്തെ ലാസ്റ്റത്തെ ടെസ്റ്റിലുണ്ടായിരുന്നത്.
ഉം
ഇപ്പോൾ അത് നൂറ്റി ഇരുപത്തി നാല്.
ഉം
അതിനുവേണ്ടി ഇപ്പോൾ പ്രത്യേക ഒരു മരുന്ന് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഉപ്പിട്ടിച്ചിട്ട് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുക, കാരണം നമ്മൾ അത് ഇച്ചിരി കോസ്റ്റ് ആകുന്ന ഗുളികയാണെന്ന് പറഞ്ഞു ആ ടാബ്ലറ്റ്.
ഉം
അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഗുളിക എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഒരു സിറ്റുവേഷൻ ബാക്കിയുള്ളതെല്ലാം പ്രശ്നങ്ങളാണ് വേറെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ബാക്കിയുള്ള മരുന്നുകളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പിന്നെ നാളെ വൈകുന്നേരം വരെ ഒന്ന് ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, അതിന് ശേഷം നമുക്ക് നോക്കാം ഡിസ്ചാർജ് ചെയ്യണോ.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പാലിയേറ്റീവിലെല്ലാം അവർ ഇൻഫോം ചെയ്തു. അവർ തന്നെ അവിടെ നിന്നെല്ലാം ഇൻഫോം ചെയ്തു. അത്രയ്ക്കും അവിടുത്തെ കിട്ടുന്ന കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ച് നിങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ. അവിടെ ഗവൺമെൻറ്റിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലല്ല അത് പോകുന്നത്. ആ സ്ഥാപനം എന്ന് പറയുന്നത് ഫോറിൻസ്, അതായത് വിദേശികളാണ് അതിനെ കൈകാര്യം, വിദേശ ഫണ്ട് ഉപയോഗിച്ചാണ് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും വിദേശികളാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ എന്താ ഇംഗ്ലീഷ് സായിപ്പന്മാരായ ഡോക്ടർമാരൊക്കെയാണ് അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതും നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അത്രയ്ക്കും വിദേശത്തെ ആ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ അത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലീൻ. അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും ഒരു ബാത്റൂം വൃത്തികേടായിട്ട് കിടക്കുള്ളൂ. ഇവിടുത്തെ ആ ഒരു വൃത്തി കാണാം. ഒരു ഒരു മുട്ടുസൂചി പോലും ഒരു ബാത്റൂമിൽ പോലും അത്രയ്ക്കും നീറ്റാണ്. നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം, അത്രയ്ക്കും നീറ്റായിട്ടാണ് അവിടെ കിടക്കുന്നത്. ആ ഒരു പരിസരവും അവിടുത്തെ കെയറിങ്, അവിടുത്തെ സ്റ്റാഫ്, ഡോക്ടർമാർ അത്രയും കെയർ ചെയ്ത് അത്രയും ഒരു സ്നേഹത്തിലുള്ളൊരു പരിചരണമാണ് അവിടെ കൊടുക്കുന്നത്. അത് പ്രത്യേക നിർദ്ദേശം അവർക്കുണ്ടാവാം അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന്. പിന്നെ അവിടുത്തെ പഠിക്കുന്ന ഒരുപാട് ഫുഡ്, ഡോക്ടേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് സ്റ്റുഡൻസ് ഉണ്ട്.
ഫുഡും
അവർക്കെല്ലാം ഒരു എന്താ പറയുക പഠനമാണ്. പഠനം പഠിക്കുന്നത് അത്രയും പേഷ്യൻസിനോട് അത്രയും സ്നേഹത്തോടെ പരിചരണം കൊടുക്കുക. അവിടെ അവർ പറയുന്നത് തന്നെ അവിടെ ട്രീറ്റ്മെൻറ്റ് ഭേദമാക്കുകയല്ല, ഒരു കരുതൽ, സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു സാന്ത്വനം കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ നമുക്കൊക്കെ ആരെങ്കിലുമൊക്കെ രോഗികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഒരു ഏറ്റവും അവസാനമാണ് ഇത് കണ്ടുപിടിച്ചത്, ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടു ചെന്നാൽ അവർക്ക് നല്ലൊരു ഇത് കിട്ടും, അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്യും. അതാണ്
കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
അതെ ഐ എന്താ പറയുന്നത്, Institute of Palliative Medicine Kozhikode, pain and palliative medicine, I P M അല്ലേ, അങ്ങനെയാണ്.
Institute of Pain and Palliative Medicine.
അപ്പോൾ അത് ആർക്കെങ്കിലും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. നമ്മൾ ഏറ്റവും അവസാന സ്റ്റേജിലാണ് ഇത് കണ്ടുപിടിച്ചത്. അല്ലെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ഈ വെറുതെ കൊണ്ട് കളയുന്നതിന് വെള്ളമെടു വെള്ളമെടുക്കാനും സാധാരണക്കാർക്ക് ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്രയമാണ്.
ലാഭമായാനെ.
കാരണം അത്രയ്ക്കും കെയർ കിട്ടുന്നുണ്ട് നമുക്ക് എല്ലാം. കാരണം മരുന്ന് കൊണ്ട് മുന്നോട്ട് ഇനി ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മുന്നോട്ട് കാര്യമില്ല എന്നൊരു ചിന്ത വന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ആശ്രയിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ആ കിടക്കുന്ന ഒരു രോഗിക്ക് അവർക്ക് എത്രത്തോളം സന്തോഷവും സമാധാനവും വേദനയില്ലായ്മയൊക്കെ അവിടുന്ന് അവർ കൗൺസിലിംഗ് ഉണ്ട്.
കൗൺസിലിംഗ് വരെ ഉണ്ട് കേട്ടോ, കൂടെ നിൽക്കുന്നവർക്കും രോഗിക്കും.
അത് അതെ രോഗിക്കും കൂടെ നിൽക്കുന്നവർക്കും കൗൺസിലിങ്. പപ്പായ്ക്ക് അതിൻ്റെ ആവശ്യമില്ലാത്ത കൊടുക്കാൻ പറ്റത്തില്ല. കാരണം പകുതി ഓർമ്മയൊക്കെ പപ്പയുടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അബോധാവസ്ഥ കിടക്കുന്ന പോലെയാണ് പപ്പ കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇല്ല കൂടെ നിൽക്കുന്നവർക്ക് പക്ഷേ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പറയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതാണ് കേട്ടോ.
അതായത് എല്ലാവരും വിചാരിക്കും മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജല്ല, മെഡിക്കൽ കോളേജിൻ്റെ സംവിധാനമേ അല്ല, നേരെ മറിച്ചാണ്. അതുപോലെ തന്നെ ഫുഡ് നാലെന്നല്ല മൂന്ന് രണ്ട് അഞ്ച് നേരം ഫുഡുണ്ട്. രാവിലത്തെ ചായയും കാപ്പിയും നാല് മണിക്കത്തേക്ക് ഉൾപ്പെടെ ബാക്കി മൂന്ന് നേരത്തെ ഫുഡ്, അങ്ങനെ അഞ്ച് നേരം ഫുഡുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും കഞ്ഞി കിട്ടും. അങ്ങനെ എല്ലാ സംവിധാനം എല്ലാം ഫ്രീ ആണ്.
അതെല്ലാം ഫ്രീ കേട്ടോ.
അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടും. ട്രീറ്റ്മെൻറ്റ്, ഡ്രസ്സിങ്, കിടക്കാനുള്ള പേഷ്യൻ്റ് എയർ ബെഡ്, അതുപോലെ പേഷ്യൻസിനെ നമ്മൾ ഒരാൾ നിന്നാലും അവർ കൂടെ നിന്ന് ബാത്തിങ്, അല്ല കുളിപ്പിക്കൽ, എല്ലാ കെയറിങ്ങും ഫുള്ള് ബാത്റൂമിങ് എല്ലാത്തിനും അവരുടെ ഹെൽപ്പ് ഉണ്ടാവും. അത്രയ്ക്ക് നല്ല സ്നേഹവും പരിചരണവും ഒക്കെ അവിടെ കിട്ടും. നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം നാളെ വൈകുന്നേരം വരെ അവിടെ ഒബ്സർവേഷനിലിരിക്കട്ടെ. കാരണം ഈ വെള്ളം എടുത്തതിന് ശേഷം പപ്പയ്ക്ക് നീര് വരുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ നീരുണ്ടാകുമോ എന്നുള്ളതൊന്ന് ഒബ്സർവ് ചെയ്തതിന് ശേഷം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ നാളെ വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ് വീട്ടിൽ വരിക, വീട്ടിൽ വന്നുകൊണ്ട് കിടത്തി വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ആഴ്ചയിലൊക്കെ ചിലപ്പോൾ ഒന്നൊക്കെ ഈ വെള്ളം എടുക്കേണ്ടി വരും. അതിവിടെ പാലിയേറ്റീവുകാരെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവർ വീട്ടിൽ വന്നെടുത്തോളൂ.
ഒരു വീട്ടിൽ വന്നെടുത്തോളൂ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം നിലവിലുള്ള കാര്യങ്ങൾ.
ഇത്രയൊക്കെ നമ്മൾ സെറ്റപ്പാക്കി കൊടുത്തു നമുക്കാവുന്ന പോലെ.
ആ ഇത്രയൊക്കെ നമ്മൾ നമ്മൾക്കാവുന്ന നമുക്കിതൊക്കെയല്ലേ ആവുള്ളൂ. അപ്പം ഞാനെപ്പോഴും പറയടി, നമുക്ക് രോഗം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തേലും ഒരു സാന്ത്വന സംരക്ഷണം അല്ലെങ്കിൽ ഒരു സന്തോഷവും സമാധാനവും കൊടുക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ പണം കൊണ്ട് നമുക്ക് എന്തായാലും ആവൂല നമ്മൾ പറയും. പക്ഷെ അല്ലാതെ നമ്മൾ ആളുകൊണ്ട് നമുക്ക് ഓടിയെത്താൻ പറ്റുന്നത് അതൊക്കെ പറ്റാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ.
കാരണം ഇവിടുന്നാണെങ്കിൽ ഇവരെ ഇട്ടിട്ടാണ് ഞാൻ ഈ ഓടുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നാളെ ഞാൻ മമ്മിയോട് പറഞ്ഞേക്കുന്നത്, മമ്മിയോട് പറഞ്ഞ് രാവിലെ വരണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് രാവിലെ നടക്കില്ല, അവൻ അവിടെ ഉണ്ട് കൂടുതൽ. പക്ഷെ രാവിലെ എനിക്ക് നടക്കില്ല, കാരണം ഈ കുഞ്ഞുവാവയ്ക്ക് വാക്സിൻ എടുക്കേണ്ട ദിവസമാണ്, അവളെ കൊണ്ട് പോകണം. പിന്നെ അതിന് ശേഷം ഇവിടെ പനിയും ബഹളങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാൻ എത്താമെന്ന് പറയും. കാരണം ഇവിടെ നിന്നൊരു പത്ത് അമ്പത് കിലോമീറ്റർ മണ്ടയില്ലേ, ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറത്തെ യാത്രയുണ്ട് കോഴിക്കോടിന്, ഭയങ്കര ദൂരമാണ്.
ഉം.
അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഉച്ച കഴിഞ്ഞ് ഞാൻ എത്തിക്കോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ പറ്റുള്ളൂ, പറ്റുന്നതിൻ്റെ പരമാവധി. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ.
അപ്പോൾ.
അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.